ലൗകിക ജീവിത വ്യാപാരങ്ങളിൽ നിന്ന് വിട്ടുമാറി ജീവിക്കണമെന്ന് പലരും തങ്ങളുടെ ജീവിതങ്ങളിൽ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ അത് പ്രാവർത്തികമാക്കുന്നവർ വളരെ ചുരുക്കമാണ് താനും. തിരുസഭയുടെ ആരംഭം മുതൽക്കേ തന്നെ ഇപ്രകാരം ജീവിക്കണമെന്ന് ആഗ്രഹിച്ച അർപ്പിത ആത്മാക്കൾ ധാരാളമുണ്ടായിരുന്നു. അവരിൽ ചിലർ തെരഞ്ഞെടുത്തത് ഏകാന്തവാസമാണ്, മറ്റു ചിലർ സമൂഹമായും. ഇപ്രകാരം സമൂഹമായി ജീവിച്ചവർ അവർ ക്രമേണ സന്യാസ സമൂഹങ്ങൾക്ക് രൂപം കൊടുത്തു. നമ്മൾ ഈ എപ്പിസോഡിൽ ഇപ്രകാരമുള്ള സന്യാസ ജീവിതത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും അവയുടെ വളർച്ചയെക്കുറിച്ചുമൊക്കെയാണ് കൂടുതലായിട്ട് കാണുവാനായി പോകുന്നത്. എല്ലാവർക്കും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. സുവിശേഷ പ്രബോധാനുസരണം പൂർണ്ണമായും തങ്ങൾക്ക് തന്നെ ക്രിസ്തുവിനായി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കണമെന്ന ആഗ്രഹത്തിന് പുറമെ മറ്റു ചില കാരണങ്ങൾ കൂടി ആദിമകാല സന്യാസ ജീവിതത്തിന് വഴിതെളിച്ചിട്ടുണ്ട്. അവയിൽ പ്രധാനമായിട്ടുള്ള ഒരു കാരണം യേശു ക്രിസ്തുവിൻ്റെ മഹത്വപൂർവമായ രണ്ടാം വരവിനെക്കുറിച്ചുള്ള ഒരു ചിന്തയായിരുന്നു. ഇതിനെക്കുറിച്ച് ആദ്യ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും തങ്ങളുടെ ലേഖനങ്ങളിൽ അക്കാലങ്ങളിൽ വളരെ വിശദമായി പറയുകയും പഠിപ്പിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ വരവിനായി കറയോ കളങ്കമോ കൂടാതെ തങ്ങൾ ഓരോരുത്തരെയും ഒരുക്കുവാനായി സഭയിൽ ചില അർപ്പിത ആത്മാക്കൾ ഇപ്രകാരമുള്ള ഒറ്റപ്പെട്ടുള്ള ഏകാന്ത ജീവിതങ്ങളും സന്യാസമൂഹ ജീവിതങ്ങളും ഒക്കെ തിരഞ്ഞെടുത്തു. രണ്ടാമതായി ലൗകിക ജീവിതത്തോടും ലോകത്തോടും ജഡമോഹങ്ങളോടുമുള്ള വിരക്തി അത് അതിശക്തമായി പരിശുദ്ധാത്മാവ് അവരുടെ ജീവിതങ്ങളെ ഉണർത്തിയപ്പോൾ ചിലർ എല്ലാ സുഖമോഹങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ ഈ വർണ്ണങ്ങളിൽ നിന്നും മായകളിൽ നിന്നും എല്ലാ സുഖകരമായ ജീവിത രീതികളിൽ നിന്നും വിട്ടുമാറി അവർ ക്രിസ്തുവിന് വേണ്ടി തങ്ങളെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ഏകാന്ത ജീവിതങ്ങളിലേക്ക്, മരുഭൂമിയിലേക്ക് അവർ തങ്ങളുടെ ജീവിതം പൂർണ്ണമായി മാറ്റി. മറ്റൊരു കാരണമായി പറയുന്നത് അത് മതമർദ്ദനത്തിൻ്റെ സമയത്ത് ആ പ്രത്യേക സാഹചര്യത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന വിശ്വാസികളെ തങ്ങളുടെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിർത്തുന്നതിനായി വർദ്ധിച്ച വിശ്വാസ വീരത്തോടുകൂടി വലിയ പ്രേഷിത കൃപയോടുകൂടി കടന്നു വന്ന് അവരോട് ക്രിസ്തു വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനും അവരെ വിശ്വാസത്തിൽ ഉറച്ചു നിർത്തുന്നതിനും ഇപ്രകാരമുള്ള ഒരു ജീവിതചര്യ വളരെ ആവശ്യമായിരുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ മൂലം ആദ്യം മുതലേ സഭയിലുണ്ടായിരുന്ന ഈ സന്യാസ ജീവിതത്തിൻ്റെ പ്രസക്തി വളരെ ഏറി വന്നു.
എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സഭയുടെ ആ പ്രാരംഭ കാലഘട്ടത്ത് കന്യകകൾ എന്നൊരു പ്രത്യേക സമൂഹം അവർ ക്രിസ്തുവിന് തങ്ങളെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് സമൂഹമായി ജീവിച്ചു പോന്നിരുന്നു. അവർ ചിലപ്പോഴൊക്കെ സ്വഭവനങ്ങളിലോ അല്ലെങ്കിൽ ഏകാന്ത സ്ഥലങ്ങളിലോ ഒക്കെയാണ് ഇപ്രകാരമുള്ള തങ്ങളുടെ ജീവിതം നയിച്ചിരുന്നത്. എന്നാൽ ആദിമ നൂറ്റാണ്ടിൽ തന്നെ സഭയിൽ ഏകാന്തവാസികളായി സന്യാസികളായി ജീവിച്ച പ്രമുഖരാണ് മരുഭൂമിയിലെ വിശുദ്ധ പൗലോസ്, വിശുദ്ധ മക്കാറിയോസ്, വിശുദ്ധ അന്തോനീസ് തുടങ്ങിയവർ. ഈജിപ്റ്റ് ആയിരുന്നു ഇവരുടെയെല്ലാം ജന്മസ്ഥലം. ആദിമകാലത്തെ സന്യാസ ജീവിതത്തിൻ്റെ പിള്ളത്തൊട്ടിലായിരുന്നു ഈജിപ്റ്റ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. തൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ സന്യാസ ജീവിതം ആരംഭിച്ച് നീണ്ട നൂറ്റി അഞ്ച് വയസ്സുവരെ ജീവിച്ച് ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ച് ഇന്നും അനവധി വ്യക്തികളുടെ ജീവിതങ്ങളെ സ്വാധീനിക്കുന്ന മഹാനായ വിശുദ്ധനാണ് മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസ്. ഈ സന്യാസ വര്യനെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കൂടുതലായിട്ട് കാണുവാനായി പോകുന്നത്. ഈജിപ്തിൽ ജീവിച്ചിരുന്ന ഈ വിശുദ്ധൻ വനവാസി സന്യാസി വര്യന്മാരിൽ പ്രമുഖനായിരുന്നു. വനവാസി അന്തോണി, മഹാനായ അന്തോനീസ്, ഇപ്രകാരമുള്ള പേരുകളിലെല്ലാം ഇദ്ദേഹം അറിയപ്പെടുന്നു. ഉത്തര ഈജിപ്തിലെ പുരാതന പ്രോവിൻസായിരുന്ന ഹീര ക്ലിയോ പ്രോവിൻസിലെ കോമ എന്ന സ്ഥലത്ത് എ ഡി ഇരുന്നൂറ്റി അൻപത്തി ഒന്നിൽ വിശുദ്ധ അന്തോനീസ് ജനിച്ചു. അദ്ദേഹത്തിൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചുപോയി. പിന്നെ അദ്ദേഹത്തിന് സ്വന്തമായി ആകെ ഉണ്ടായിരുന്നത് അവിവാഹിതയായ ഒരു സഹോദരി മാത്രമായിരുന്നു. പതിനെട്ടാമത്തെ വയസ്സിൽ ഒരു ദിവസം ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യവേ അദ്ദേഹത്തെ കർത്താവിൻ്റെ വചനം സ്പർശിച്ചു. നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക എന്നതായിരുന്നു ആ വചനം. ആ വചനം വിശുദ്ധ അന്തോനീസിനെ വല്ലാതെ സ്പർശിച്ചു. പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആ വചനത്താൽ മാറ്റിമറിച്ചു. അദ്ദേഹം ആ വചനം അപ്പാടെ തൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ചു. അത് അക്ഷരം പ്രതി അനുസരിച്ചു. അങ്ങനെ തൻ്റെ സ്വത്തിൽ കുറേ ഭാഗം അയൽക്കാർ കൊടുത്തു. പിന്നീട് ബാക്കിയുള്ള സ്ഥലമെല്ലാം അദ്ദേഹം വിറ്റ് ആ പണം പാവങ്ങൾ കൊടുത്തു. തൻ്റെ സഹോദരിയെ ഒരു സന്യാസ ഭവനത്തിലാക്കി അദ്ദേഹം മരുഭൂമിയിലേക്ക് ഒരു പ്രമുഖനായ താപസവര്യൻ്റെ ശിഷ്യനായി തൻ്റെ താപസ ജീവിതം ആരംഭിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനമാണ് വനവാസി അന്തോനീസിനെ സ്വാധീനിച്ചത്. കർത്താവിൻ്റെ വചനമാണ് സെയിൻറ്റ് അഗസ്റ്റിനെ സ്വാധീനിച്ചത്. വചനം അത് ആത്മാവും ജീവനുമാണ്. ഇന്നും നമ്മൾ ആരെങ്കിലും ഒരാൾ കർത്താവിൻ്റെ വചനത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുമ്പോൾ, നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ വചനത്താൽ സ്പർശിക്കപ്പെടുവാനായി വിട്ടുകൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ കർത്താവിൻ്റെ വചനത്തിന് കഴിയും. അത് നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, ഈ കടന്നു വരുന്ന മാറ്റം അത് അനവധി ജീവിതങ്ങളെ സ്പർശിക്കുക തന്നെ ചെയ്യും. ഈജിപ്തിലെ മരുപ്രദേശങ്ങളിൽ ക്രൈസ്തവ സന്യാസത്തിൻ്റെ വഴി പിന്തുടർന്നവർ വളരെ ഉണ്ടായിരുന്നു. പ്രത്യേകമായി അലക്സാണ്ട്രിയയിലെ യവന യഹൂദ ചിന്തകനായിരുന്ന ഫിലോ ഇതിനെക്കുറിച്ച് ഇപ്രകാരമാണ് പറയുന്നത്. തെറാപൂതേ എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേക സന്യാസ സമൂഹങ്ങൾ അവർ വളരെ കഠിനമായ ജീവിക്കാൻ പ്രയാസമുള്ള ഈജിപ്ഷ്യൻ മരുഭൂമി സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്നു എന്നാണ്. വിശുദ്ധ തെക്ല കഠിനമായ സന്യാസ രീതികൾ, ജീവിതചര്യകൾ പിന്തുടർന്ന ഒരു സന്യാസിനിയായിരുന്നു. ഇതുപോലെ തന്നെ ഈ പാത പിന്തുടർന്ന് മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസും കഠിനമായ താപസ മാർഗങ്ങൾ, വഴികൾ പിന്തുടർന്നു. അലക്സാണ്ട്രിയയിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ദൂരെ ഷാര മരുഭൂമിയിലുള്ള നൈഡ്ര എന്ന സ്ഥലത്താണ് അദ്ദേഹം ആദ്യമായി തൻ്റെ ഈ താപസ ജീവിതം ആരംഭിച്ചത്. ഇന്ന് ഈ സ്ഥലം വാഡി എൽ നാഡ്രൂൺ എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ദീർഘമായ പതിമൂന്ന് വർഷക്കാലം അദ്ദേഹം ജീവിച്ചു. പ്രാർത്ഥനയിൽ, ഏകാന്തതയിൽ, ഉപവാസത്തിൽ, കർത്താവുമായിട്ടുള്ള ഗാഢമേറിയ ബന്ധത്തിൽ. അത് അദ്ദേഹത്തിന് ഒരു നവമായ ആത്മീയ ശക്തി പ്രദാനം ചെയ്തു. വനവാസി അന്തോനീസിൻ്റെ തൻ്റെ സന്യാസ ജീവിതത്തിലെ പ്രലോഭനങ്ങൾ അവ വളരെ പ്രശസ്തമാണ്. പല സന്യാസ്യവര്യരുടെയും ജീവിതത്തെ ഏറെ സ്പർശിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവ. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ നിന്ന്, തൻ്റെ ഭൗമികമായ സുഖങ്ങളിൽ നിന്ന്, ഈ ലോകത്തിൻ്റെ എല്ലാ രീതിയിലുള്ള മായാമോഹങ്ങളിൽ നിന്ന് മാറി ഏകാന്ത ജീവിതത്തിലേക്ക്, ക്രിസ്തുവിലേക്ക് കൂടുതൽ അടുത്ത് ജീവിക്കുമ്പോൾ സാത്താൻ ചില രീതിയിലുള്ള പ്രലോഭനങ്ങളുമായി കടന്നു വരും. പ്രധാനമായും വിരസതയും അലസതയും അതുപോലെ തന്നെ മായാ സ്വപ്നങ്ങളും അല്ലെങ്കിൽ തികച്ചും മാംസദാഹം ഉണർത്തുന്ന സ്വപ്നങ്ങളുമായിരുന്നു സാത്താൻ ഈ വിശുദ്ധനെ പരീക്ഷിച്ച മൂന്ന് വഴികൾ. എന്നാൽ ഈ പരീക്ഷണങ്ങളെല്ലാം വിശുദ്ധൻ പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും കീഴ്പ്പെടുത്തി അവയെ ദൈവകൃപയാൽ പരാജയപ്പെടുത്തി തൻ്റെ വിശുദ്ധ ജീവിതത്തിൻ്റെ വഴികളിൽ വിശുദ്ധൻ ഏറെ ദൂരം മുൻപോട്ട് പോയി. എൻ്റെ പ്രിയമുള്ളവരെ, സുവിശേഷത്തിൽ പറയുന്നത് പോലെ ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമല്ലാതെ ഈ വർഗം പുറത്തു പോകുകയില്ല.
നമ്മൾ ഒരു ശക്തമായ ആഴമേറിയ ആത്മീയ ജീവിതം ആഗ്രഹിക്കുന്നു എങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇത്തരം വെല്ലുവിളികളുമായി, ഇത്തരം പ്രലോഭനങ്ങളുമായി പിശാച് കടന്നു വരിക തന്നെ ചെയ്യും. ഇവയെ പരാജയപ്പെടുത്താൻ നമ്മുടെ മാനുഷികമായ ശക്തി കൊണ്ടോ കഴിവ് കൊണ്ടോ നമ്മുടെ എന്തെങ്കിലും ടെക്നിക്കുകൾ കൊണ്ടോ എന്തെങ്കിലും തെറാപ്പീസ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള വഴികൾ കൊണ്ടോ ഒന്നും പരിപൂർണമായി സാധ്യമല്ല. ഇവയെ പരാജയപ്പെടുത്താൻ ശക്തങ്ങളായ ആയുധങ്ങൾ അവ നമ്മുടെ പ്രാർത്ഥനയും ഉപവാസവും പ്രാശ്ചിത്ത പ്രവർത്തികളും നമ്മുടെ പരിശുദ്ധ അമ്മയോടും വിശുദ്ധരോടുമുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെയാണ്. നമുക്ക് യേശുവുമായുള്ള ബന്ധത്തിൽ കൂടുതൽ ആഴപ്പെടുവാനായി പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാം. ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥം അത് നമ്മെ ഏറെ സഹായിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ അത്തനേഷ്യസ് എഴുതിയ വിശുദ്ധ അന്തോനീസിനെ കുറിച്ചുള്ള ആത്മകഥയിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഇങ്ങനെ കഠിനമായ പ്രാർത്ഥന താപസ്യചര്യകളിലൂടെ കടന്നുപോയ വിശുദ്ധൻ പിന്നീട് തൻ്റെ ജീവിതം ഒരു ശവക്കല്ലറയിലേക്ക് മാറ്റി. അതിൻ്റെ പ്രവേശനദ്വാരം അടച്ചു. ഗ്രാമീണർ ഇടയ്ക്ക് കൊണ്ട കൊടുക്കുന്ന ഭക്ഷണം അത് മാത്രമായിരുന്നു അദ്ദേഹം കഴിച്ചിരുന്നത്. അപ്പവും ഉപ്പുമായിരുന്നു പ്രധാന ഭക്ഷണം. വെള്ളം മാത്രമായിരുന്നു പാനീയം. ഇപ്രകാരമുള്ള ഈ വിരക്ത ജീവിതവും വിശ്വാസ തീക്ഷ്ണതയും കണ്ട് പിശാച് വിശുദ്ധനിൽ അസൂയാലുവായി മാറി. ഒരു ദിവസം പിശാച് നേരിട്ട് വന്ന വിശുദ്ധനെ മർദ്ദിച്ച് അവശനാക്കി. അങ്ങനെ അദ്ദേഹം ബോധരഹിതനായി കിടന്നു. പിന്നീട് അദ്ദേഹത്തെ കാണാൻ വന്ന ഗ്രാമവാസികൾ അദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥ കണ്ട് അദ്ദേഹത്തെ എടുത്തുകൊണ്ട് തൊട്ടടുത്തുള്ള ദേവാലയത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. എൻ്റെ പ്രിയമുള്ളവരെ, ഒരാത്മാവ് എല്ലാം വിട്ടുപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ ദൃഢപ്പെട്ട് ആഴപ്പെട്ട് മുൻപോട്ട് പോകുന്നത് പിശാചിനെ വല്ലാതെ അസ്വസ്ഥനാക്കും. ഒരാത്മാവിൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യ വ്യക്തിയുടെ ഒരു ഭൗമികമായ നേട്ടമോ അവൻ്റെ ജീവിത അവസ്ഥയോ അല്ലെങ്കിൽ അവൻ്റെ പ്രാർത്ഥനാ വരമോ അതൊന്നും പിശാചിനെ അസ്വസ്ഥനാക്കുന്നില്ല. എന്നാൽ ഏതെങ്കിലും ഒരു ആത്മാവ് പാപത്തോട് പരിപൂർണമായും വിട പറഞ്ഞുകൊണ്ട് കൂടുതൽ കൂടുതൽ യേശു ക്രിസ്തുവിനെ തൻ്റെ ഹൃദയ മണവാളനെ സ്വന്തമായി സ്വീകരിച്ച് വിശുദ്ധിയുടെ പടികൾ നടന്നടന്ന് മുൻപോട്ട് പോകുന്നത് നരകത്തെ പിശാചിനെ അസ്വസ്ഥരാക്കുക തന്നെ ചെയ്യും. അതാണിവിടെ വിശുദ്ധന് ഇപ്രകാരമുള്ള ഒരു വലിയ ദുരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായി വന്നത്. സുഖം പ്രാപിച്ച വിശുദ്ധൻ വീണ്ടും മരുഭൂമിയിലേക്ക് പോയി. ഇത്തവണ നൈൽ നദിക്കടുത്തുള്ള ക്രൊക്കോഡോപോലിസ് എന്ന സ്ഥലത്തെ പിസ്പിർ എന്ന ഒരു മലയാണ് അദ്ദേഹം തൻ്റെ പ്രാർത്ഥനയ്ക്കായി തിരഞ്ഞെടുത്തത്. അവിടെ അദ്ദേഹം ഒരു പഴയ റോമാക്കാർ ഉപേക്ഷിച്ച കോട്ടയിൽ തൻ്റെ പ്രാർത്ഥന ആരംഭിച്ചു.
ഇരുപത് വർഷക്കാലത്തോളം അദ്ദേഹം അവിടെ താമസിച്ച് കഠിനമായ പ്രാർത്ഥന, താപസ, ശരിയ രീതികളിലൂടെ കടന്നുപോയി. ഇത് പിശാചിനെ വല്ലാതെ അസ്വസ്ഥനാക്കി. ഇത്തവണയും അവൻ തൻ്റെ പ്രലോഭനങ്ങളുമായി വന്നു. ഇത്തവണ സർപ്പം, ചെന്നായ, പാമ്പ്, സിംഹം തുടങ്ങിയവയുടെ രൂപത്തിൽ കടന്നു വന്ന് വിശുദ്ധനെ കടിച്ചു കീറാൻ ഭാവിച്ചുകൊണ്ട് അവർ അദ്ദേഹത്തെ ഭയപ്പെടുത്തുവാനായി ശ്രമിച്ചു. ഇപ്രകാരമുള്ള അവസ്ഥയുണ്ടായപ്പോൾ വിശുദ്ധൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്: നിങ്ങൾ എന്നെ ഭയപ്പെടുത്തുവാനായി ഒരുമിച്ച് വരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എൻ്റെ മേൽ അധികാരം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിൽ ഒരാൾ മാത്രം വന്നാൽ മതിയായിരുന്നുവെന്ന്. വിശുദ്ധൻ്റെ വിശ്വാസപൂർവമുള്ള ഈ വാക്കുകൾ കേട്ടപ്പോൾ അവ പെട്ടെന്ന് എല്ലാം മാഞ്ഞുപോയി എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, യേശുക്രിസ്തു ലൂക്കാ സുവിശേഷത്തിൽ തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവിടെ പത്താം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. Nothing will harm you. എൻ്റെ പ്രിയമുള്ളവരെ, ഈ വചന അഭിഷേകമാണ് ഈ വിശുദ്ധൻ ഏറ്റെടുത്ത് പ്രഖ്യാപിച്ചത്. ഇത് ഈ വിശുദ്ധനായി മാത്രമുള്ളതല്ല, മാമോദീസ സ്വീകരിച്ച, സ്ഥൈര്യലേപനം സ്വീകരിച്ച എനിക്കും നിങ്ങൾക്കുമായി ഉള്ളതാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ ഭൗതിക മേഖലകളിൽ ഇപ്രകാരമുള്ള അനാവശ്യമായ പ്രലോഭനമായി, അസ്വസ്ഥതയായി, തടസ്സമായി, തകർച്ചയുമായി സാത്താൻ കൂട്ടങ്ങൾ പാഞ്ഞു വരുമ്പോൾ ദൈവത്തിൻ്റെ മക്കൾ അസ്വസ്ഥരാകേണ്ട ആവശ്യമില്ല. യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ മുദ്രയുള്ള നമ്മൾ പരിഭ്രമിച്ച് പുറകോട്ട് പോകേണ്ട, ഭയപ്പെടേണ്ട യാതൊരാവശ്യവുമില്ല. വചനമാകുന്ന വാളുപയോഗിച്ച് നമുക്കവയെ വിച്ഛേദിച്ച് അകറ്റുവാനായി സാധിക്കും. നമ്മൾ വിശുദ്ധൻ്റെ ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഇത് മനസ്സിലാക്കുമ്പോൾ ഇപ്രകാരമുള്ള ഒരു വലിയ അഭിഷേകമാണ്, പ്രചോദനമാണ് പരിശുദ്ധാത്മാവ് നമ്മൾക്ക് ഓരോരുത്തർക്കുമായി നൽകുന്നത്. കോട്ടയിൽ കഴിഞ്ഞ കാലത്ത് അദ്ദേഹം ബാഹ്യലോകവുമായി വളരെ ചുരുക്കമായി ആശയവിനിമയം നടത്തിയിരുന്നുള്ളൂ. അതിൽ പ്രധാനമായും തനിക്കുള്ള ഭക്ഷണം കോട്ടമതിലിന് മുകളിലൂടെ എറിഞ്ഞു തരുവാൻ അദ്ദേഹം ഗ്രാമവാസികളോട്, തൻ്റെ സുഹൃത്തുക്കളോട് ആവശ്യപ്പെട്ടു. താനായിരിക്കുന്ന കോട്ടയുടെ അറയ്ക്കുള്ളിൽ പ്രവേശിക്കുവാൻ അദ്ദേഹം ആരെയും അനുവദിച്ചില്ല. അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നും ലോകത്തിൽ നിന്നും പൂർണ്ണമായ ഒരു വേർപാട് പ്രാപിച്ചുകൊണ്ട് അദ്ദേഹം യേശു ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ അങ്ങനെ തൻ്റെ ആത്മീയ ജീവിതം മുൻപോട്ട് നീക്കി. ഒരു ദിവസം അദ്ദേഹം ഗ്രാമവാസികളുടെ സഹായത്തോടുകൂടി കോട്ട മതിൽ പൊളിച്ച് പുറത്തു വന്നു. ഏറെ നാൾ നീണ്ട ഏകാന്തവാസം മൂലം അദ്ദേഹം വളരെ ക്ഷീണിച്ചും അതുപോലെ ഒരു പ്രത്യേകമായ ശാരീരിക അവസ്ഥയിൽ ഭ്രാന്ത് പിടിച്ചുമൊക്കെയാണ് കാണപ്പെടുക എന്ന് കരുതിയ ഗ്രാമവാസികളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പ്രസന്നവദനായി, ആരോഗ്യവാനായി, ജ്ഞാനിയായി കാണപ്പെട്ടു. എൻ്റെ പ്രിയമുള്ളവരെ, അവിടെ എന്താണ് സംഭവിച്ചത്? മറ്റെല്ലാത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് അവയെ ഉച്ഛിഷ്ടം പോലെ കരുതിക്കൊണ്ട് ജ്ഞാനത്തിൻ്റെ, കൃപയുടെ, അറിവിൻ്റെ ഉറവിടമായ യേശു ക്രിസ്തുവുമായുള്ള സഹവാസത്തിൽ കഴിഞ്ഞത് മൂലം വിശുദ്ധൻ ഒരു പുതിയ ശക്തിയും പുതിയ ചൈതന്യവും പ്രാപിക്കുകയാണ് ചെയ്തത്. ഇന്നും ഈ ലോകത്തിലായിരിക്കുന്ന ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വ്യാപരിക്കുന്ന, വ്യത്യസ്തങ്ങളായ ജോലികൾ ചെയ്യുന്ന, സഭയിൽ ഹൈറാർക്കി ലെവലിൽ വ്യത്യസ്തങ്ങളായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഓരോരുത്തരോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് ഇത് തന്നെയാണ്: നിങ്ങൾ ക്രിസ്തുവുമായി ഐക്യപ്പെടുക, നിങ്ങൾ ക്രിസ്തുവുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്തുക, ശക്തിപ്പെടുത്തുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുക. അത് നമ്മുടെ മേലൊരു പുതിയ ആത്മീയ ചൈതന്യം പ്രസരിക്കുന്നതിനും അപ്രകാരമുള്ള ഒരു ജീവിതത്തിനും അങ്ങനെ അനവധി വ്യക്തികളുടെ ജീവിതങ്ങളെ സ്പർശിക്കുന്നതിനും ഇടയാക്കും. നമ്മൾ വിശുദ്ധന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കാം, നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് നവീകരിക്കാം. കർത്താവുമായുള്ള ഒരു ആഴമേറിയ ബന്ധത്തിലേക്ക്, ഒരു ആഴമേറിയ വിശുദ്ധീകരണ ജീവിതത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും കടന്നു വരാം. പിന്നീട് വിശുദ്ധ അന്തോനീസ് അലക്സാണ്ട്രിയയിലുള്ള ഫയ്യും എന്ന സ്ഥലത്തേക്ക് പോയി. അവിടെയുള്ള വിശ്വാസികളെ വിശ്വാസത്തിൽ ദൃഢപ്പെടുത്തിയതിനു ശേഷം തൻ്റെ പഴയ കോട്ടയിലേക്ക് മടങ്ങിപ്പോയി. അവിടെ എന്താണ് സംഭവിച്ചത്? വിശുദ്ധൻ കർത്താവുമായുള്ള സഹവാസത്തിലിരുന്ന് ആ ജ്ഞാനത്തിൽ നിറഞ്ഞ് ചില വിശ്വാസികളുടെ ജീവിതം അത് ഒരു ചില ദുർബല അവസ്ഥകളിലൂടെ കടന്നു പോകുന്നത് മനസ്സിലാക്കി അവിടെ കടന്നു വന്ന് അവരെ വിശ്വാസത്തിൽ ദൃഢപ്പെടുത്തുകയായിരുന്നു. അവരുടെ ആ വിശ്വാസ പ്രതിസന്ധി തിരിച്ചറിഞ്ഞ വിശുദ്ധൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് യേശു ക്രിസ്തുവിൽ നിന്ന് ശക്തി സ്വീകരിച്ച് അവരുടെ ജീവിതങ്ങളിൽ ഇടപെടുകയായിരുന്നു. പിന്നീട് എ ഡി മുന്നൂറ്റി പതിനൊന്നിൽ രക്തസാക്ഷിയാകാൻ ആഗ്രഹിച്ച വിശുദ്ധൻ അലക്സാണ്ട്രിയ പ്രവശ്യയിലെ അധികാരിയുമായി വിശ്വാസംബന്ധമായ കാര്യങ്ങൾ സംസാരിക്കാൻ തീരുമാനിച്ചു. അവിടെ വിശ്വാസത്തെ പ്രതി തടവിലാക്കപ്പെട്ടവരോട് യാതൊരു ഭയവും കൂടാതെ ക്രിസ്തുവിലുള്ള പ്രത്യാശയെക്കുറിച്ച് വിശുദ്ധൻ സംസാരിക്കുന്നത് കേട്ട് ഭരണാധികാരി ആകെ അസ്വസ്ഥനായി. അദ്ദേഹം വിശുദ്ധനെ നാട്ടിൽ നിന്ന് പുറത്താക്കുവാനായി കൽപ്പനയിട്ടു. എന്നാൽ വിശുദ്ധ അന്തോനീസ് ആ ഭരണാധികാരിയുമായും ക്രിസ്തുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച് വളരെ ശക്തിയോടെ സംസാരിച്ചു. തൻ്റെ ഇപ്രകാരമുള്ള ആവേശകരമായ സംഭാഷണം കേട്ട് ഭരണാധികാരി കോപാക്രാന്തനായി തന്നെ വധിക്കുമെന്നാണ് വിശുദ്ധൻ ചിന്തിച്ചത്. എന്നാൽ അപ്രകാരം സംഭവിക്കുകയുണ്ടായില്ല. ഇവിടെ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഈ വിശുദ്ധൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പല പല സാഹചര്യങ്ങളിലും ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസം ഏറ്റുപറയുന്നതിൽ നമ്മൾ ഭയപ്പെട്ട് പിൻവാങ്ങിയിട്ടില്ലേ? അല്ലെങ്കിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് പറയുന്നതിൽ പലപ്പോഴും നമുക്ക് അഭിമാനം തോന്നാതിരുന്നിട്ടില്ലേ? ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കേണ്ട സാഹചര്യങ്ങൾ, ക്രിസ്തുവിന് വേണ്ടി, സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടി, സുവിശേഷ വചനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട സാഹചര്യങ്ങളിൽ നമ്മൾ പുറകോട്ട് പോയിട്ടില്ലേ? നമ്മൾ ലജ്ജിച്ചിട്ടില്ലേ? പലപ്പോഴും നമ്മൾ പല രീതിയിലുള്ള എക്സ്ക്യൂസുകൾ പറഞ്ഞിട്ടില്ലേ? ഇവിടെ നമുക്കൊരു വിശുദ്ധനെ കാണാൻ സാധിക്കും. ക്രിസ്തുവിനായി മരിക്കാനായി ആഗ്രഹിച്ച് അതിനുവേണ്ടിയുള്ള അവസരം സൃഷ്ടിക്കാനായി പരിശ്രമിച്ച ഒരു വിശുദ്ധൻ. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധൻ്റെ ജീവിതാവസ്ഥ, ഈ ഒരു സംഭവം നമ്മളെ മാമോദീസയിലൂടെ സ്വീകരിച്ച പരിശുദ്ധാത്മ കൃപയിൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ തങ്ങളുടെ ജീവിതങ്ങൾ കൊണ്ട്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം കൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുവാനായി പരിശുദ്ധാത്മാവ് നമ്മളെ പ്രചോദിപ്പിക്കുന്നില്ലേ? ഈ പ്രചോദിപ്പിക്കൽ നമുക്ക് തിരിച്ചറിയാം. ക്രിസ്തുമത പീഡനം അവസാനിച്ചപ്പോൾ വിശുദ്ധ അന്തോനീസ് അലക്സാണ്ട്രിയയിൽ നിന്ന് തൻ്റെ പിസ്പറിലുള്ള പഴയ കോട്ടയിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ അവിടെ അനവധി പേർ വിശുദ്ധൻ്റെ അടുക്കൽ ആത്മീയ ഉപദേശങ്ങൾക്കായും പ്രാർത്ഥനകൾക്കായും കടന്നു വന്നിരുന്നു. ഇത് തൻ്റെ ദൈവാക്യവും തൻ്റെ ദൈവാരാധനയും തടസ്സപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കിയ വിശുദ്ധൻ അവിടെ നിന്ന് പിൻവാങ്ങി. അങ്ങനെ മരുഭൂമിയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് യാത്രയായി. മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അദ്ദേഹം ഒരു അരുവിയും ഏതാനും ഈന്തപ്പനകളുമുള്ള ഒരു സ്ഥലം കണ്ടെത്തി അവിടെ താമസമാക്കി. ഇന്ന് വിശുദ്ധ അന്തോനീസിൻ്റെ ആശ്രമം എന്നാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്. അവിടെ ഇരുന്ന് അദ്ദേഹം സന്യാസ സമൂഹങ്ങൾക്കുള്ള ഒരു പ്രത്യേക നിയമസംഹിത ജീവിത രീതി അവലംബിക്കുകയായിരുന്നു. പിന്നീട് വിശുദ്ധ ബെനഡിക്റ്റ് പ്രാർത്ഥനയും അധ്വാനവും എന്ന രീതിയിലുള്ള ഒരു സന്യാസ സമൂഹങ്ങൾക്കായുള്ള നിയമസംഹിത പുറത്തിറക്കി. എന്നാൽ വിശുദ്ധ അന്തോനീസ് നാളുകൾക്ക് മുമ്പേ തന്നെ ഇപ്രകാരമുള്ള ജീവിത രീതികൾ തുടർന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്താഗതി പ്രകാരം പ്രാർത്ഥന എന്നാൽ സ്വയം മറക്കുക, പ്രാർത്ഥനയെയും മറക്കുക എന്ന ഒരു വാദമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ശരിയായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ തന്നെയും സ്ഥലവും നമ്മുടെ പ്രാർത്ഥനയും എല്ലാം മറന്നു പോകുന്നുവെന്ന്. ചില ദിവസങ്ങളിൽ അദ്ദേഹം രാത്രി മുഴുവനും പ്രാർത്ഥനയിൽ നിന്ന് ലഭിച്ച ഒരു പ്രത്യേക ആത്മീയ ശക്തിയിലായിരുന്നു ജീവിച്ചിരുന്നത്. ഒരിക്കൽ തൻ്റെ പ്രാർത്ഥനയിൽ വിരസത തോന്നിയ അദ്ദേഹം ഇങ്ങനെ ഒരു സ്വരം കേട്ടു, പുറത്തേക്കിറങ്ങി നോക്കുക എന്ന്. പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ അദ്ദേഹം ഒരു മാലാഖയെ കണ്ടു. സന്യാസത്തിൽ വളരെയേറെ ഉന്നത പടി പ്രാപിച്ച ഒരു മാലാഖയെ പോലെ തോന്നിച്ചു. ആ മാലാഖ ഒരു കുരിശടയാളമുള്ള അരപ്പട്ടയും അതേപോലെ തന്നെ ഒരു തൊപ്പിയും ധരിച്ചിരുന്നു. ആ മാലാഖ കുറച്ചു നേരം ജോലി ചെയ്തതിന് ശേഷം എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചു. വീണ്ടും തൻ്റെ ജോലി തുടർന്നു. ആ മാലാഖ ഈന്തപ്പനയുടെ ഓലകൾ മെടയുകയായിരുന്നു. അപ്പോൾ വിശുദ്ധൻ ഇപ്രകാരം ഒരു സ്വരം വീണ്ടും കേട്ടു, നീയും അതുപോലെ ചെയ്യുക, പിന്നീട് നിനക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല എന്ന്. അങ്ങനെ അന്നു മുതൽ വിശുദ്ധൻ പ്രാർത്ഥനയും ഈന്തപ്പന ഓല മെടയുകയും ആ ഒരു ജീവിതചര്യകളിലൂടെ കടന്നുപോയി. പിന്നീട് ഒരിക്കലും വിശുദ്ധനെ വിരസത ജീവിതത്തിൽ അലട്ടിയിട്ടില്ല. സത്യാന്വേഷികൾ വിശുദ്ധ അന്തോനീസിൻ്റെയും ശിഷ്യന്മാരുടെയും ഉപദേശം തേടി വരിക പതിവായിരുന്നു. അവരിൽ ആത്മീയമായി മാത്രം ചായ്വുള്ളവരെ വിശുദ്ധൻ കണ്ടു. അവരോട് ആത്മീയ കാര്യങ്ങൾ സംസാരിച്ചു, അവരുടെ ആത്മാവിനെ ഉണർത്തി, അവരോട് ഈശോയോടുള്ള സ്നേഹത്തിൽ ആഴപ്പെടുവാനായി ആ വിശുദ്ധൻ പറഞ്ഞു. എന്നാൽ ലൗകിക ചായ്വുള്ളവരെ അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരുടെ പക്കലേക്ക് പറഞ്ഞയച്ചിരുന്നു. അവർക്കും ആവശ്യമായ ഉപദേശങ്ങൾ കൊടുത്ത് തങ്ങളുടെ ആത്മീയ ജീവിതത്തിലേക്ക് കൂടുതൽ കൂടുതൽ ഊന്നൽ കൊടുക്കുവാനായി അവരെ പ്രേരിപ്പിച്ചിരുന്നു. വിശുദ്ധ അന്തോനീസിൻ്റെ പ്രശസ്തി വളർന്ന് അത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാതുകളിലെത്തി. ചക്രവർത്തി ഉടനെ തന്നെ അദ്ദേഹത്തിന് ഇപ്രകാരം ഒരു കത്തയച്ചു: ദയവായി എന്നെ അനുഗ്രഹിക്കുക, സഭയ്ക്ക് വേണ്ടിയും സാമ്രാജ്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുക എന്ന്. എന്നാൽ അത് ആദ്യമൊന്നും വിശുദ്ധൻ അത്ര കാര്യമായി ഗൗനിച്ചില്ല. സഹസന്യാസിമാർ അദ്ദേഹത്തിൻ്റെ പക്കൽ ഈ കത്തുമായി കൂടെ കൂടെ കടന്നു വന്നു. അപ്പോൾ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: രാജാക്കന്മാരുടെ രാജാവും ചക്രവർത്തിമാരുടെ ചക്രവർത്തിയുമായ ദൈവം സംസാരിച്ച വചനങ്ങളുണ്ട്, പിന്നെ എന്തിനാണ് മറ്റൊരു പ്രബോധനത്തിൻ്റെ ആവശ്യമെന്ന്? എൻ്റെ പ്രിയമുള്ളവരെ, ഇതിലൂടെ എന്താണ് വിശുദ്ധൻ പറയുന്നത്? നമ്മുടെ ആത്മീയ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളതെല്ലാം കർത്താവിൻ്റെ വചനം പ്രദാനം ചെയ്യും. നമ്മൾ ആ വചനത്തിലേക്ക് കൂടുതൽ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലണമെന്ന് മാത്രം. എന്നാൽ സഹസന്യാസിമാരുടെ നിർബന്ധപ്രകാരം അദ്ദേഹം രാജാവിനെ അനുഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഒരു കത്ത് തിരിച്ചയക്കുകയുണ്ടായി. തൻ്റെ അന്ത്യം അടുത്തു എന്ന് മനസ്സിലാക്കിയ വിശുദ്ധ അന്തോനീസ് തൻ്റെ ഊന്നുവടി ഈജിപ്തിലെ മഹാസന്യാസവൈര്യനായ മക്കാറിയോസിനും തൻ്റെ ആട്ടിൻ തോൽ കൊണ്ടുള്ള ഉടുപ്പുകൾ ഒന്ന് അത്തനേഷ്യസിനും മറ്റൊന്ന് വിശുദ്ധ സെറാപ്പിയോനും കൊടുക്കുവാനായി നിർദ്ദേശം നൽകി. തൻ്റെ ശരീരം ഈജിപ്തുകാരുടെ രീതി പോലെ മരണശേഷം കീറി മുറിക്കാതിരിക്കാൻ രഹസ്യമായി ഒരു കൂടാരത്തിൽ സൂക്ഷിക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകി. അതിനുശേഷം അദ്ദേഹം മണ്ണിൽ കിടന്നുകൊണ്ട് അന്ത്യശ്വാസം വലിച്ചു. എ ഡി മുന്നൂറ്റി അമ്പത്തിനാലിൽ ആ വിശുദ്ധാത്മാവ്, ആ സന്യാസവര്യൻ, തൻ്റെ ജീവിതം കൊണ്ട് അനവധി ജീവിതങ്ങളെ സ്പർശിച്ചവൻ, ഇന്നും സ്പർശിക്കുന്നവൻ, കർത്താവിനോടുള്ള സ്നേഹത്താൽ ലോകത്തിൻ്റെ മോഹങ്ങളെയും ജഡത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും വെറുത്തുപേക്ഷിച്ചവൻ തൻ്റെ നിത്യസമ്മാനത്തിനായി സ്വർഗത്തിലേക്ക് യാത്രയായി. എൻ്റെ പ്രിയമുള്ളവരെ, ഈ വിശുദ്ധൻ്റെ ജീവിതം നമുക്കേവർക്കും ക്രിസ്തുവിനെ എല്ലാം മറന്ന് സ്നേഹിക്കുവാൻ, പരിപൂർണമായി സ്നേഹിക്കുവാൻ ഒരു വലിയ പ്രചോദനവും ശക്തിയും നൽകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.